നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് കാതലായ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപവും ബംഗ്ലാദേശിലെ ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഭാരതം അഭയം കൊടുത്തതുമെല്ലാം ഇപ്പോൾ ലോക രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയിരിക്കുന്നു, ചർച്ചാ വിഷയമായിരിക്കുന്നു. എന്നാൽ ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്ന ഒരു ചെറിയ വിഷയം, ഒതുക്കി തീർക്കാമായിരുന്ന ഒരു വിഷയം ഊതിപ്പെരുപ്പിച്ച് ഒരു രാഷ്ട്രത്തിന്റെ തന്നെ ആഭ്യന്തര കലാപമായി മാറ്റിയതിന്റെ പിറകിൽ പാകിസ്ഥാൻ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിലെ സമുന്നതനായ നേതാവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ എടുത്തടിച്ചിരിക്കുന്നത്. വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂർ വിദേശകാര്യം കൈകാര്യം ചെയ്ത് വളരെ വിദഗ്ധനായ വ്യക്തി തന്നെയാണ്, അതിൽ വളരെ പ്രാവീണ്യമുള്ള ആൾ തന്നെയാണ്. നമ്മുടെ ശത്രു രാജ്യങ്ങളായ പാകിസ്ഥാനും ചൈനയും ചേർന്നാണ് ബംഗ്ലാദേശിൽ ഇത്രത്തോളം വലിയ കലാപം ഉണ്ടാക്കുവാൻ വഴിമരുന്നിട്ടത് എന്ന് തന്നെയാണ് ശശി തരൂർ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പാക് I S ഭീകരരുടെ പിന്തുണയോടുകൂടി പാകിസ്ഥാനിൽ തന്നെ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രേരണയോടുകൂടി തന്നെയാണ് ബംഗ്ലാദേശിൽ വർഗീയ കലാപം അഴിച്ചുവിട്ടുകൊണ്ട് ഇസ്ലാം മത ഭീകരർ ഇപ്പോൾ അഴിഞ്ഞാടുന്നത്. ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബംഗ്ലാദേശിലും ഇത്തരം കലാപം മാറിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശ് ഭരണാധികാരിയായ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ രാഷ്ട്രീയ അഭയം കൊടുത്തത് ബംഗ്ലാദേശിനെയും ചൈനയെയും പാകിസ്ഥാനെയും ചൊടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുകൂടി ശശി തരൂർ പറഞ്ഞു. എന്നാൽ നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ചെയ്തത് അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എടുത്ത തീരുമാനം ഏറ്റവും ഉചിതമായിരുന്നു എന്ന് തന്നെ ശശി തരൂർ എടുത്തു പറയുന്നു. കാരണം തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഇത്രത്തോളം ഒരു പ്രതിസന്ധി ഉണ്ടാവുകയും ബംഗ്ലാദേശിലെ ഭരണാധികാരി ഇന്ത്യയോട് രാഷ്ട്രീയ അഭയം ചോദിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനും ചൈനയും അടക്കമുള്ള ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ ബംഗ്ലാദേശിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ അവസരത്തിൽ ഇന്ത്യ എടുത്ത രാഷ്ട്രീയപരമായ ഈ തീരുമാനം എന്തുകൊണ്ടും ഉചിതമായി, ഉത്തമമായി എന്ന് തന്നെയാണ് വിദേശകാര്യ നയങ്ങളിൽ പ്രാവീണ്യമുള്ള ശശി തരൂർ എടുത്തു പറഞ്ഞത്. ഇതിലൂടെയെല്ലാം ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ചുറ്റും നിൽക്കുന്ന അയൽ രാജ്യങ്ങളിൽ സംഘർഷമോ കലാപമോ ഉണ്ടാകുമ്പോൾ അത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ കലാപമായി മാറാൻ സാധ്യതയുണ്ട്. അതിർത്തികളിൽ അതിന്റെ അസ്വാരസ്യങ്ങൾ ഇപ്പോഴേ തന്നെ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുകൂടി ശശി തരൂർ വ്യക്തമാക്കുന്നു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയുടെ ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രിയും ഇതിൽ കൃത്യമായ ഒരു തീരുമാനമെടുത്ത് ഉചിത സമയത്ത് ഉചിതമായ തീരുമാനമെടുത്ത് നിലകൊള്ളുന്നതിനാൽ ശത്രുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലേക്കുള്ള കടന്നുകയറ്റത്തിന് യാതൊരുവിധ സാധ്യതയുമില്ല. മാത്രമല്ല, ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്ന ഈ കലാപം വർഗീയമായ കലാപമായി മാറാതിരിക്കുവാൻ വേണ്ടി ഇന്ത്യയുടെ സത്വരമായ ഈ ഇടപെടൽ ഫലപ്രദമാകും എന്ന് തന്നെ താൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ശശി തരൂർ തുറന്നടിച്ചത്. ശശി തരൂർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ തീരുമാനത്തെയും നരേന്ദ്രമോദി സർക്കാർ ഈ വിഷയത്തിൽ കൈക്കൊണ്ട നയരൂപീകരണത്തെയുമെല്ലാം കൃത്യമായി തന്നെ ശ്ലാഘിച്ചുകൊണ്ടാണ് ശശി തരൂർ തന്റെ പ്രസ്താവന ഇറക്കിയത്. ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് തരൂരിന്റെ ഈ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത് എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻപും ശശി തരൂർ മോദിയെക്കുറിച്ച് ഇത്തരത്തിൽ നല്ല കാര്യങ്ങൾ ഒത്തിരി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് ബി ജെ പിയിൽ നിന്നും പല കാര്യങ്ങളും കണ്ടു പഠിക്കേണ്ടതാണ് എന്നാണ് അന്ന് തരൂർ പറഞ്ഞത്. ഇന്നും തരൂർ ഇത് തന്നെ പറയുന്നു. അതായത് പല കാര്യങ്ങളിലും കോൺഗ്രസ് പല പാഠങ്ങളും ബി ജെ പിയിൽ നിന്നും പഠിക്കേണ്ടതുണ്ട് എന്ന് തന്നെ പറയുമ്പോൾ ശശി തരൂരിന്റെ ചായ്വ് ബി ജെ പിയിലേക്കാണോ എന്ന് സംശയം തോന്നുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനകളെല്ലാം കൂട്ടി വായിക്കപ്പെടുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ അത്തരത്തിൽ തന്നെയാണ് അത് വിലയിരുത്തുന്നത്. മുങ്ങുന്ന കപ്പൽ എന്ന പ്രതീതി ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് എന്ന കപ്പലിൽ നിന്നും ശശി തരൂർ ചാടി ബി ജെ പി പാളയത്തിലേക്ക് എത്തുന്നു എന്നുള്ള സൂചനകളാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അടിവരയിട്ട് പറയുമ്പോൾ, ഇനി കോൺഗ്രസിൽ നിന്നതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള ഭാവിയും തനിക്കില്ല എന്നുകൂടി ശശി തരൂർ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ചുവടുമാറ്റത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു പറയുന്നത്. ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്ന ആഭ്യന്തര കലാപം എടുത്തുയർത്തിക്കൊണ്ട് തന്നെ നരേന്ദ്രമോദിയെ ഈ അവസരത്തിൽ ശ്ലാഘിക്കാൻ കിട്ടിയ അവസരം ശശി തരൂർ പാഴാക്കിയില്ല. എന്നാൽ ഈ അവസരം ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിനുള്ള ഒരു നടപ്പാതയായി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പിയിലേക്കുള്ള ഒരു പാലമായി തന്നെയാണ് ബംഗ്ലാദേശ് വിഷയത്തെ ശശി തരൂർ ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും കാണുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷത്തു നിന്നോ ശശി തരൂരിന്റെ പക്ഷത്തു നിന്നോ ഇതിൽ യാതൊരു തരത്തിലുള്ള ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. മാധ്യമങ്ങളിൽ ഇത്തരം ഒരു വാർത്ത വന്നതിനെ തുടർന്ന്, അതായത് ബി ജെ പിയെയും നരേന്ദ്രമോദി സർക്കാരിനെയും പുകഴ്ത്തിക്കൊണ്ട് ശശി തരൂർ സംസാരിച്ച ഇത്തരം വാർത്ത വന്നതിനെ കുറിച്ച് ശശി തരൂരോ കോൺഗ്രസ് വൃത്തങ്ങളോ യാതൊരു തരത്തിലും സ്ഥിരീകരണം നടത്തിയിട്ടില്ല. താൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ ചിരിച്ചുകൊണ്ട് തന്നെ ശശി തരൂർ പുച്ഛിച്ചു തള്ളുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം അതിന് യാതൊരു തരത്തിലുള്ള ഒരു മറുപടിയും കൊടുത്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ കാലാകാലങ്ങളായി ശശി തരൂർ ഇത്തരം ഒരു നിലപാട് വെച്ച് പുലർത്തിപ്പോരുന്നതിനാൽ വൈകാതെ ശശി തരൂർ ബി ജെ പി ക്യാമ്പിലേക്ക് എത്തും. ഇനിയും കോൺഗ്രസിൽ നിന്നുകൊണ്ട് തനിക്ക് യാതൊരു വിധത്തിലുള്ള സ്ഥാനമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല, തന്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞതായി തീരും എന്ന് തിരിച്ചറിഞ്ഞ ശശി ബി ജെ പിയിലേക്ക് ചേക്കേറുവാൻ വേണ്ടിയാണ് ഇത്തരം ചില പ്രകടനങ്ങൾ നടത്തുന്നത്, അല്ലെങ്കിൽ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നത് എന്നാണ് പലരും പറയുന്നത്. എന്തായാലും ശശി തരൂരിന്റെ നീക്കങ്ങൾ എന്താണ്, അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല, ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ബി ജെ പി ആകട്ടെ ആര് ബി ജെ പിയിലേക്ക് വന്നാലും സ്വീകരിക്കാൻ വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുന്നു എന്നാണ് ബി ജെ പി വക്താക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറിയാൽ ബി ജെ പി രണ്ട് കൈയും നീട്ടി ശശി തരൂരിനെ പോലുള്ള ഒരു നേതാവിനെ സ്വീകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും തരൂർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതിന് യാതൊരു സ്ഥിരീകരണവും നൽകുന്നില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം, കണ്ടറിയാം.